ഹായ് ഹലോ. ഇന്ന് നല്ല മഞ്ഞുള്ളൊരു പ്രഭാതമായിരുന്നു കേട്ടോ ആദ്യത്തെ കാഴ്ച. പതിവ് പോലെ സൺഡേ ഞാനും മക്കളും കൂടെ കാറ്റീസവുമായി വീട്ടിലെത്തി. അപ്പോൾ രാവിലെ വീട്ടിൽ വന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ടാണ് കാറ്റീസത്തിനൊക്കെ പോകുന്ന പരിപാടി കേട്ടോ. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് പള്ളിയിലൊരു ബിരിയാണി ചലഞ്ച് ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ ഒരു പണിയില്ലാതെ ഒരു മെനക്കെടും ഇല്ലാതെ ബോക്സ് ബോക്സായി ബിരിയാണി വീട്ടിലെത്തി കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ഒരു പണിയെടുക്കാതെ ഒരു കഷ്ടപ്പാടും ഇല്ലാതെ ഒരു ബിരിയാണി ആണെങ്കിലും ഏതൊരു ഫുഡാണെങ്കിലും കിട്ടുമ്പോൾ നമുക്ക് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അത് എന്നും ഇങ്ങനെ വീട്ടിൽ പണിയെടുക്കുന്ന ആളുകൾക്കാണ് ഞാൻ ഈ പറഞ്ഞ ടേസ്റ്റ് മനസ്സിലാവുള്ളൂ. അതല്ലാത്തവർക്കും ജോലിക്ക് പോയി വന്ന് എന്നും കൈ കഴുകി ഭക്ഷണം കഴിക്കാനിരിക്കുന്നവർക്കും അതൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല കേട്ടോ. അപ്പം നമ്മളമ്മമാരെ സംബന്ധിച്ച് ഈ ഹോട്ടലിലൊക്കെ പോയി ഭക്ഷണം കഴിക്കുമ്പോൾ നമുക്ക് ഇത്രയും സന്തോഷം, നമ്മളൊരു മെനക്കെടും ഇല്ലാതെ നമ്മൾ ഭക്ഷണം കഴിക്കുന്നു, അത് കഴിഞ്ഞ് നമുക്ക് പാത്രം കഴുകണ്ട, കിച്ചൺ ക്ലീൻ ചെയ്യണ്ട, ആ ഒരു സന്തോഷം ആലോചിച്ചുകൊണ്ടാണ് നമുക്ക് പലപ്പോഴും പുറത്തു പോയി ഭക്ഷണം കഴിക്കാനായിട്ട് ഭയങ്കര ടേസ്റ്റും ഉത്സാഹവും തോന്നാറുള്ളത്. പിന്നെ എപ്പോഴും വീട്ടിൽ ഭക്ഷണം ഉണ്ടാക്കുന്ന അമ്മമാരെയും വിളിച്ച് എപ്പോഴെങ്കിലുമൊക്കെ പുറത്തു പോയി ഭക്ഷണം കഴിക്കുന്നത് അവർക്കൊരു ആശ്വാസമായിരിക്കും കേട്ടോ. അടിപൊളി രസം ഉണ്ടാക്കിയാലോ? അപ്പോൾ ഒരു നാരങ്ങ വലുപ്പത്തിലുള്ള വാളംപുളി നന്നായി പിഴിഞ്ഞെടുത്തതാണ് കേട്ടോ. അതിലോട്ട് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുറച്ച് മല്ലിപ്പൊടിയും കായം പൊടിയും ചേർത്ത് മിക്സ് ചെയ്യാം. അതിനുശേഷം നമുക്കൊരു മിക്സിയുടെ ജാറിൽ ഇഞ്ചി വെളുത്തുള്ളി മുഴുവൻ കുരുമുളകും നല്ല ജീരകവും ഇട്ട് നന്നായി ചതച്ചെടുത്തതാണ്. അതും കൂടെ ചേർത്ത് മിക്സ് ചെയ്യാം കേട്ടോ. ഈ രസം എന്ന് പറയുന്നത് എപ്പോഴും നമ്മുടെ വയറിന് നല്ല ശുദ്ധിയായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ നോൺ വെജൊക്കെ ഒരുപാട് കഴിക്കുന്ന സമയത്ത് അതിൻ്റെ പിറ്റേ ദിവസമോ വൈകിട്ടൊക്കെ ഒരു രസം കഴിക്കുക എന്ന് പറയുന്നത് വയറിന് വളരെ നല്ലൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ ഇത്തിരി വലിയൊരു പാത്രത്തിൽ വെളിച്ചെണ്ണ ഒഴിച്ച് അതിൽ കടുകൊക്കെ പൊട്ടി വന്നപ്പോൾ കുറച്ച് ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്, കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ സമയത്ത് തന്നെ നമുക്ക് വറ്റൽമുളകും പൊട്ടിക്കാം. ഞാൻ വറ്റൽമുളക് ഇടാൻ അന്നേരം മറന്നുപോയതുകൊണ്ട് ഏറ്റവും ലാസ്റ്റാണ് കേട്ടോ ഇടുന്നത്. അതിനുശേഷം ഒരു പത്ത് പതിനഞ്ച് ചുവന്നുള്ളി ചെറുതാക്കി അരിഞ്ഞതും നല്ല പഴുത്തൊരു തക്കാളിയും ചേർത്ത് നന്നായി അതൊക്കെ ഒന്ന് മുരിഞ്ഞു വരുന്ന സമയത്ത് നേരത്തെ നമ്മൾ മിക്സ് ചെയ്ത് വെച്ച പുളിവെള്ളം ഒഴിച്ച് കൊടുക്കാം. പിന്നെ രസം എന്ന് പറയുമ്പോൾ ഇത്തിരി ലൂസായിട്ട് തന്നെ ഇരിക്കണമല്ലോ. അപ്പോൾ ആവശ്യത്തിന് നമുക്ക് വേണ്ട വെള്ളവും ചേർത്ത് ഉപ്പും ചേർത്ത് മൂടി വെക്കുക. നന്നായി തിളച്ച് വരുന്ന സമയത്ത് കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ രസം റെഡിയായിട്ടോ. ഞാൻ നേരത്തെ വറ്റൽമുളക് ഇടാൻ മറന്നതുകൊണ്ടാണ് ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. രസം കുടിക്കാനും ടേസ്റ്റാണ്. അതുപോലെ ഇഞ്ചിയും വെളുത്തുള്ളിയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നമ്മുടെ വയറിനെ ശുദ്ധിയാക്കാനും ഗ്യാസ്ട്രിക് പ്രോബ്ലങ്ങളൊന്നും ഇല്ലാതിരിക്കാനും ദഹനത്തിനുമൊക്കെ നല്ലതാണ് കേട്ടോ. അടുത്തൊരു വീഡിയോയിൽ പെട്ടെന്ന് കാണാം. See you soon. Bye bye.